പ്രശസ്ത ഇന്ത്യൻ ചരിത്രകാരനായ ബിപിൻ ചന്ദ്രയുടെ ആധുനിക ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ പതനം എന്ന അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് കൂടി ഞാൻ വായിക്കാം. ഇന്ത്യക്ക് പേര് നേടിക്കൊടുത്ത അനിതര സാധാരണമായ സമ്പത്താണ് നാദിർ ഷായെ ആകർഷിച്ചത്. തുടർച്ചയായ യുദ്ധങ്ങൾ പേർഷ്യയെ പാപ്പരാക്കി. തന്റെ കൂലിപ്പട്ടാളത്തെ പോറ്റി പുലർത്താൻ അടിയന്തിരമായി പണം ആവശ്യമുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള യുദ്ധക്കൊള്ള മുതൽ അതിനൊരു പരിഹാരമായിരുന്നു. മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രത്യക്ഷത്തിലുള്ള ദൗർബല്യം അത്തരമൊരു കൊള്ള സാധ്യമാക്കി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ടിന്റെ അവസാനത്തോടെ നാദിർ ഷാ ഇന്ത്യയിൽ എതിർപ്പ് കൂടാതെ പ്രവേശിച്ചു. വർഷങ്ങളായി വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലെ പ്രതിരോധം അവഗണിച്ചിരിക്കുകയായിരുന്നു. ശത്രു ലാഹോർ കൈയടക്കുന്നതുവരെ അപകടം തീർത്തും മനസ്സിലായിരുന്നില്ല. അതിനുശേഷം ദ്രുതഗതിയിൽ ഡൽഹിയുടെ സുരക്ഷയ്ക്ക് വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. എന്നാൽ വിഘടിച്ചു നിന്ന പ്രഭുക്കന്മാർ ശത്രുവിനെ ദർശിച്ചിട്ട് പോലും ഒന്നിച്ചു നിൽക്കാൻ കൂട്ടാക്കിയില്ല. പ്രതിരോധത്തിന്റെ ഒരു പദ്ധതിയെക്കുറിച്ചോ പ്രതിരോധ സേനയെ ആര് നയിക്കുമെന്നതിനെക്കുറിച്ചോ ഒരു യോജിപ്പിലെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അനൈക്യവും മോശപ്പെട്ട നേതൃത്വവും പരസ്പരമുള്ള അസൂയയും അവിശ്വാസവും പരാജയത്തിലേക്ക് മാത്രമേ നയിക്കുമായിരുന്നുള്ളൂ. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഫെബ്രുവരി പതിമൂന്നിന് കർണാലിൽ വെച്ച് രണ്ട് സൈന്യങ്ങളും ഏറ്റുമുട്ടി. മുഗൾ സൈന്യത്തിന് ആക്രമണകാരി കനത്ത പരാജയമേൽപ്പിച്ചു. മുഹമ്മദ് ഷാ ചക്രവർത്തിയെ തടവുകാരനാക്കുകയും നാദിർ ഷാ ഡൽഹിയിലേക്ക് മുന്നേറുകയും ചെയ്തു. തന്റെ സൈനികരിൽ ചിലരെ കൊന്നതിനു പകരമായി സാമ്രാജ്യ തലസ്ഥാനത്തെ ജനങ്ങളെ ഭീതിതമായി കൊല ചെയ്യാൻ നാദിർ ഷാ ഉത്തരവ് നൽകി. അത്യാഗ്രഹിയായ ആക്രമണകാരി രാജാവിന്റെ ഭണ്ഡാരനിധിയും മറ്റ് രാജകീയ സ്വത്തുക്കളും കൈക്കലാക്കുകയും പ്രമുഖരായ പ്രഭുക്കന്മാരിൽ നിന്ന് കപ്പം വാങ്ങുകയും സമൃദ്ധമായ ഡൽഹിയെ കൊള്ളയടിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് മൊത്തം എഴുപത് കോടി രൂപയുടെ കൊള്ള മുതൽ ലഭിച്ചുവെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. തന്റെ സ്വന്തം രാജ്യത്തെ മൂന്ന് വർഷത്തേക്ക് നികുതി വിമുക്തമാക്കാൻ ഇതുകൊണ്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രസിദ്ധമായ കോഹിനൂർ വജ്രവും രത്നങ്ങൾ പതിച്ച ഷാജഹാന്റെ മയൂരസിംഹാസനവും അദ്ദേഹം കടത്തിക്കൊണ്ടുപോയി. ബിപിൻ ചന്ദ്ര, ആധുനിക ഇന്ത്യ, പേജ് പതിനാറ് പതിനേഴ്. അപ്പൊ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. പാപ്പരായി പോയ അവസ്ഥയിലാണ് പേർഷ്യൻ സാമ്രാജ്യം ഉണ്ടായത്. തുടർച്ചയായ യുദ്ധങ്ങൾ മൂലം നാദിർ ഷാ അധികാരത്തിൽ ഉണ്ടായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ കാരണം ഈ പേർഷ്യൻ സാമ്രാജ്യം പാപ്പരായിപ്പോയി. ആകെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പാപ്പരായിപ്പോയി. അങ്ങനെ വന്നപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയെ കൊള്ളയടിക്കാൻ വരുന്നത്. ഇന്ത്യയെ കൊള്ളയടിച്ച് തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നികുതിയേ വേണ്ട, നികുതി വേണ്ട, മൂന്ന് കൊല്ലത്തേക്ക് നിങ്ങൾ നികുതി അടയ്ക്കേണ്ടെന്ന് പറയത്തക്കവണ്ണം ആ രാജ്യം സമ്പന്നമായി തീർന്നു. പാപ്പരായി കിടന്ന ഒരു രാജ്യം മൂന്ന് വർഷത്തേക്ക് തൻ്റെ സാമ്രാജ്യത്തിലുള്ള പ്രജകളൊന്നും നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ലെന്ന് പറയത്തക്കവണ്ണം അതിസമ്പന്നമായി തീർന്നു. എങ്ങനെ? ഇന്ത്യയെ കൊള്ളയടിച്ചുകൊണ്ട് പോയിട്ട്. അതിനെയാണ് കൊള്ള എന്ന് വിളിക്കേണ്ടത്.
അല്ലാതെ കച്ചവടത്തിൽ കൊള്ളലാഭം ഉണ്ടാക്കിയതിനല്ല കൊള്ളയടി എന്ന് പറയേണ്ടത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പതിലെ എഴുപത് കോടി രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നിലയ്ക്ക് അത് എത്ര ലക്ഷം കോടി വരുമെന്ന് കണക്ക് കൂട്ടി നോക്കിക്കോ. ഡൽഹിയിലെ നിരായുധരും സാധാരണക്കാരുമായ ജനങ്ങളെ നാദിർ ഷാ കശാപ്പ് ചെയ്തതിൻ്റെ വിവരണങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെയൊക്കെ രക്തം ഉറഞ്ഞു പോകും. അത്ര ക്രൂരമായിട്ടാണ്. അത് ശരിക്കൊരു ബുച്ചർ, കശാപ്പുകാരൻ്റെ രീതിയിലാണ് ഈ നാദിർ ഷായുടെ സൈനികർ അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളെ കൊന്നുകളഞ്ഞത്. ഏതായാലും ഇവിടുത്തെ വിഷയം കൊള്ളയടിയായതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങൾ വിശദമായിട്ട് ഒന്നും പറയാത്തത്. അതും ആ പുസ്തകത്തിനകത്തുണ്ട്, വേറെ ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്. അപ്പോൾ നാദിർ ഷാ മാത്രമല്ല, അയാളുടെ സൈന്യാധിപനായിരുന്ന അഹമ്മദ് ഷാ അബ്ദാലിയും പിന്നീട് ഇന്ത്യയെ ആവർത്തിച്ച് ആക്രമിച്ച് കൊള്ളയടിച്ചിട്ടുണ്ട്. ബിപിൻ ചന്ദ്ര എഴുതിയിരിക്കുന്നത് ഞാൻ വായിക്കാം. വടക്ക് പടിഞ്ഞാറൻ പ്രതിരോധം ദുർബലമായതിൻ്റെ ഫലമായി അഹമ്മദ് ഷാ അബ്ദാലിയുടെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ കൊണ്ട് സാമ്രാജ്യം തീർത്തും തകർക്കപ്പെട്ടു. നാദിർ ഷായുടെ കഴിവുറ്റ സൈന്യാധിപന്മാരിൽ ഒരാളായിരുന്നു അഹമ്മദ് ഷാ അബ്ദാലി. യജമാനന്റെ മരണശേഷം അഫ്ഗാനിസ്ഥാനിൽ തന്റെ അധികാരം ഉറപ്പിക്കുന്നതിൽ അയാൾ വിജയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിനും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴിനും ഇടയ്ക്ക് ഡൽഹിയും മധുരയും വരെ ഉത്തരേന്ത്യയിൽ ആവർത്തിച്ച് ആക്രമണം നടത്തുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ബിപിൻ ചന്ദ്ര, ആധുനിക ഇന്ത്യ, പേജ് പതിനേഴ്. നാദിർ ഷായുടെയും അബ്ദാലിയുടെയും ആക്രമണങ്ങളുടെയും മുഗൾ പ്രഭുക്കന്മാരുടെ ആഭ്യന്തര കലഹത്തിൻ്റെയും ഫലമായി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് ആയപ്പോഴേക്കും പ്രായോഗികമായി ഇന്ത്യയാകമാനമുള്ള സാമ്രാജ്യമെന്ന നിലനിൽപ്പ് മുഗൾ സാമ്രാജ്യത്തിന് നഷ്ടമായി. അത് ഡൽഹി രാജ്യമെന്ന നിലയിൽ മാത്രം തുടർന്നു. ഡൽഹി ദിവസം തോറുമുള്ള കലാപങ്ങളുടെയും അസ്വസ്ഥതകളുടെയും അരങ്ങായി. ബിപിൻ ചന്ദ്ര, ആധുനിക ഇന്ത്യ, പേജ് പതിനേഴ്. മുഗൾ സാമ്രാജ്യത്തിന്റെ പതനത്തിന്റെ കാരണങ്ങൾ ബിപിൻ ചന്ദ്ര വിവരിക്കുന്നുണ്ട് ഈ പുസ്തകത്തിനകത്ത്. ആ കാരണങ്ങളിൽ ഏറ്റവും അവസാനത്തെ കാരണമായി അദ്ദേഹം പറയുന്നത് ഇതാണ്, ഞാനത് വായിക്കാം. തുടർച്ചയായുണ്ടായ വൈദേശികാധിനിവേശങ്ങളിൽ നിന്നാണ് മുഗൾ സാമ്രാജ്യത്തിന് ഏറ്റവും ഒടുവിലത്തെ പ്രഹരം ലഭിച്ചത്. സാമ്രാജ്യത്തിന്റെ ദൗർബല്യത്തിന്റെ പരിണിത ഫലമായി സംഭവിച്ച നാദിർ ഷായുടെയും അഹമ്മദ് ഷാ അബ്ദാലിയുടെയും ആക്രമണം സാമ്രാജ്യത്തിന്റെ സമ്പത്ത് ചോർത്തുകയും വടക്കൻ മേഖലയിൽ വ്യാപാരവും വ്യവസായവും തകർക്കുകയും സൈനിക ബലം ഏകദേശം അപ്പാടെ തന്നെ നശിപ്പിക്കുകയും ചെയ്തു. പ്രതിസന്ധിയിൽ വലയ്ക്കപ്പെട്ട സാമ്രാജ്യത്തിന് കരകയറാനുള്ള അവസാന പ്രതീക്ഷയെ ബ്രിട്ടീഷുകാരുടെ ഭാഗത്തു നിന്നുമുയർന്ന വെല്ലുവിളി തട്ടിക്കളഞ്ഞു. ഈ അവസാന വസ്തുതയിലാണ് മുഗൾ സാമ്രാജ്യാധപതനത്തിന്റെ മുഖ്യമായ അനന്തരഫലം കുടികൊള്ളുന്നത്. ബിപിൻ ചന്ദ്ര, ആധുനിക ഇന്ത്യ, പേജ് ഇരുപത്തിയേഴ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ വ്യാപിച്ചു കിടന്നിരുന്ന മുഗൾ സാമ്രാജ്യത്തിന്റെ സമ്പത്ത് ചോർത്തുകയും ഉത്തരേന്ത്യയിലെ വ്യാപാരവും വ്യവസായവും തകർക്കുകയും ചെയ്തത് നാദിർ ഷായുടെയും അയാളുടെ സൈന്യാധിപൻ അഹമ്മദ് ഷാ അബ്ദാലിയുടെയും കൊള്ളയടികളായിരുന്നു എന്നാണ് പ്രസിദ്ധ ഇന്ത്യൻ ചരിത്രകാരനായ ബിപിൻ ചന്ദ്ര പറയുന്നത്.
ഇന്ത്യയിലെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുകയും അതിൻ്റെ അനന്തരഫലമായി വ്യാപാരവും വ്യവസായവും നടത്താൻ പണമില്ലാതെ ഇന്ത്യൻ വ്യാപാര വ്യവസായ രംഗം തകർക്കുകയും ചെയ്തത് ബ്രിട്ടീഷുകാരല്ല അനിൽ മുഹമ്മദേ, അത് ഇറാനിൽ നിന്നും വന്ന മുസ്ലിം ആക്രമണകാരികൾക്കാണ് അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തമുള്ളത്. കച്ചവടത്തിന് വന്ന ബ്രിട്ടീഷുകാർ സത്യത്തിൽ ഇന്ത്യയിലെ വ്യാപാര വ്യവസായ രംഗം മെച്ചപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്തത്. വ്യാപാര ആവശ്യത്തിന് വേണ്ടി അവർ പണിത റോഡുകളും റെയിലുകളും വ്യവസായ സ്ഥാപനങ്ങളും തോട്ടങ്ങളും ഫാക്ടറികളും ഒക്കെ ഇന്നും ഇന്ത്യയിലുണ്ട്. ഈ മുസ്ലിം ആക്രമണകാരികൾ ഇന്ത്യയിൽ എന്താണ് ചെയ്തിട്ടുള്ളത് ഗുണകരമായിട്ട്? ഇനി ആക്രമണകാരികളുടെ കാര്യം പോട്ടെ, കൊള്ളയടിക്കാൻ വരുന്നവൻ ഒരിക്കലും നാടിന് നന്മയില്ല നമുക്കറിയാം, അവരുടെ കാര്യം പോട്ടെ. ഇവിടെ മുസ്ലിം ഭരണാധികാരികളുണ്ടായിരുന്നല്ലോ, നൂറ്റാണ്ടുകളോളം മുസ്ലിം ഭരണാധികാരികളോടെ ഇന്ത്യ ഭരിച്ചല്ലോ. ഈ മുസ്ലിം ഭരണാധികാരികളുടെ കാര്യം നമുക്കെടുക്കാം. ഇന്ത്യൻ ജനതയ്ക്ക് പ്രയോജനമുള്ള എന്താണ് അവരിവിടെ ചെയ്തിട്ടുള്ളത്? കുറേ കോട്ടകൾ പണിതിട്ടുണ്ട്, കുറേ പൂന്തോട്ടങ്ങൾ പണിതിട്ടുണ്ട്, ഭാര്യമാർക്കും കാമുകിമാർക്കും വേണ്ടി കുറേ ശവകുടീരങ്ങൾ പണിതിട്ടുണ്ട്, ക്ഷേത്രങ്ങൾ തകർത്തും അല്ലാതെയും കുറേ മോസ്കുകൾ പണിതിട്ടുണ്ട്, സ്വന്തം പേര് നിലനിർത്താൻ വേണ്ടി അവിടെ ഇവിടെ കുറേ മിനാരങ്ങൾ പണിതിട്ടുണ്ട്. തീർന്നു, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ കൊണ്ട് സാധാരണക്കാരായ പൊതുജനത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ഒരു പ്രയോജനവും ഇല്ല. അവരുടെ നികുതി പണം കൊണ്ടും പിന്നെ അമുസ്ലിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച ജിസിയ എന്ന മതനികുതി കൊണ്ടും കുറേ ഉദ്യാനങ്ങളും രമ്യഹർമ്മങ്ങളും മോസ്കുകളും മിനാരങ്ങളും പണിതവന്മാരെയൊക്കെ ഇന്ന് മഹാന്മാരായ ഭരണാധികാരികളായി വാഴ്ത്തപ്പെടുകയും സഹസ്രാബ്ദങ്ങളായുള്ള ഇന്ത്യൻ സമൂഹത്തിൻ്റെ നിശ്ചലാവസ്ഥ തകർത്ത് ഈ നാടിനെ ആധുനികതയിലേക്ക് കൊണ്ടുവരാൻ അടിസ്ഥാന വികസനത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്ത ബ്രിട്ടീഷുകാരെ കൊള്ളയടിക്കാരായും ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ ചരിത്രബോധമുള്ളവർക്ക് ചിരി വരും. ബിപിൻ ചന്ദ്ര എഴുതിയിരിക്കുന്നത് ഞാൻ വായിക്കാം. മറുവശത്ത് യൂറോപ്യന്മാർ ഇന്ത്യയുടെ പടിവാതിലിൽ മുട്ടിക്കൊണ്ടിരുന്നത് മേലേക്കിടയിലുള്ള സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്നും ഉരുത്തിരിഞ്ഞ സമൂഹത്തിൽ നിന്ന് വന്നവരും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ കൂടുതൽ അറിവുള്ളവരുമായവർക്ക് പ്രയോജനകരമായി തീർന്നു. മുഗൾ സാമ്രാജ്യാധപതനത്തിൻ്റെ ദുരന്തമെന്നത് അതിൻ്റെ മൂടുപടം ഒരു വിദേശ ശക്തിയുടെ മേൽ വീണുവെന്നതാണ്. സ്വന്തം താൽപ്പര്യങ്ങളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ ഘടനയുടെ സ്ഥാനത്ത് ഒരു കൊളോണിയൽ ഘടന പ്രതിഷ്ഠിച്ചു എന്നതാണ്. എന്നാൽ ഈ തിന്മയിൽ നിന്നും ചില സദ്ഫലങ്ങളും ഉണ്ടാകാനിരിപ്പുണ്ടായിരുന്നു. ഇന്ത്യൻ സമൂഹത്തിൻ്റെ നിശ്ചലാവസ്ഥ തകരുകയും മാറ്റത്തിൻ്റെ നവശക്തികൾ ആവിർഭവിക്കുകയും ചെയ്തു. കൊളോണിയൽ ബന്ധത്തിൽ നിന്നും വളർന്നു വന്ന ഈ പ്രക്രിയ അതോടൊപ്പം കടുത്ത ദുരിതവും ദേശീയമായ ഛിദ്രവും കൊണ്ടുവന്നു. സാമ്പത്തിക രാഷ്ട്രീയ സാംസ്കാരിക പിന്നോക്കാവസ്ഥ എടുത്തു പറയേണ്ടതില്ല. എന്നാൽ മാറ്റത്തിൻ്റെ ഈ നവശക്തികളാണ് ആധുനിക ഇന്ത്യക്ക് ചലനാത്മകത പ്രദാനം ചെയ്തത്. ബിപിൻ ചന്ദ്ര, ആധുനിക ഇന്ത്യ, പേജ് ഇരുപത്തിയേഴ്.